ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് നോമ്പിന് പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ മാവ് കുഴക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പഴംപൊരിൻ്റെ മാവാണ്. ഇതിൽ നല്ല ജീരകം കുറച്ചിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. മാവ് കുഴക്കുന്ന വീഡിയോ എടുക്കാൻ കഴിയാണ്ടായിപ്പോയി. അപ്പോൾ ഈ കുഴച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടോ. ഇത് നന്നായിട്ട് വേവട്ടെ. അങ്ങനെ ഇത് വെന്തിട്ടോ, ഇത് കോരിയെടുക്കാൻ കിട്ടുന്നില്ല, വേട്ടെ. അങ്ങനെ പഴംപൊരി വെന്ത് ഇതിനി കോരിയെടുക്കാം കേട്ടോ. അടുത്ത പഴവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് വെന്തിട്ടോ, ഇത് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് വെന്തിട്ട് ഇത് കോരിയെടുക്കുക. ഇതിലിട്ട് കൊടുക്കട്ടോ. ഇനി അടുത്ത മാവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓ, ഒന്ന് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
ഇത് വേവട്ടെ നന്നായിട്ട്. അങ്ങനെ ഇത് വെന്തിട്ടോ, ഇത് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് വെന്തിട്ടോ, ഇത് കോരിയെടുക്കുക. ഫ്ലെയിം ഓഫാക്കുക. അങ്ങനെ കുറച്ച് ഉള്ളിവടയും കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മാവ് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. പഴംപൊരി മാത്രം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ച് നോക്കുന്നേരം കുറച്ചും കൂടി കുറച്ച് ഉള്ളിവടയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഉള്ളിവട പൊരിക്കാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നേരത്തെ പൊരിച്ച ഓയിലിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് മതി. നന്നായിട്ട് ചൂടാവട്ടെ. ചീനച്ചട്ടി ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടോ. ഈ അടുപ്പിന് എന്തോ ഒരു സ്പീഡ് കുറവ്, അപ്പം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ ചട്ടി ചൂടായി. ഇനി ഉള്ളിവടൻ്റെ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. വെന്ത് അങ്ങനെ ഇത് വെന്തിട്ടോ, ഇത് കോരിയെടുക്കുക. ഇനി അടുത്ത മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് വെന്തിട്ടോ, ഇതിനെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് വെന്തിട്ടോ, അത് കോരിയെടുക്കുക.
അങ്ങനെ ഉള്ളിവട മൊത്തമായിട്ടോ. ഇനി അടുത്ത പണി ജ്യൂസിന്റെ പണി. ഷമാമ അന്ന് ജ്യൂസ് അടിക്കുകയാണ്. ഷമാമ ജ്യൂസും നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം നോമ്പ് മുപ്പത് ദിവസം വേണം. ഇത് മുറിച്ചെടുക്കട്ടോ. അങ്ങനെ ഷമാമ മുറിച്ചെടുത്ത് ഇതിന് കൈയിട്ട് ചെത്തിയിട്ടൊരു പാത്രത്തിലേക്കാക്കാം. അങ്ങനെ ഷമാമൊക്കെ മുറിച്ച് റെഡിയാക്കി. ഇനി മിക്സിയിൽ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക ഷമാമ. എന്നിട്ട് കട്ടപ്പാലെടുക്കാം. അങ്ങനെ ഇതിലേക്ക് കട്ടപ്പാലിട്ട് കൊടുക്കാം. കട്ടപ്പാൽ, കുറച്ച് പഞ്ചസാര, എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഷമാമ ജ്യൂസ് റെഡിയായിട്ടോ. ഇത് ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടോ ഞങ്ങൾ നോമ്പുറക്കുക. പത്തിരിയും നല്ല അടിച്ചുപൊളി അയിലക്കറിയും പിന്നെ നാരങ്ങ വെള്ളം പിന്നെ ഷമാമ ജ്യൂസ് പിന്നെ പഴംപൊരി. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.